നമ്മൾ ഫോണിലോ ക്യാമറയിലൊക്കെ photo എടുക്കുമ്പോഴേ location ഓഫ് ചെയ്തെടുക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ location മറ്റുള്ളവർക്ക് കിട്ടും, നമ്മുടെ സ്പോട്ട് location മറ്റുള്ളവർക്ക് കിട്ടും എന്നൊക്കെ ഒരുപാട് വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മളും അതേപോലെ ലൊക്കേഷനൊക്കെ ഓഫ് ചെയ്ത് വളരെ സേഫ് ആയിട്ടാണ് photo എടുക്കാറുള്ളത്. ആൻഡ്രോയിഡിലും ഐഫോണിലും location ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻസും ഉണ്ട്. എന്നിട്ട് നമ്മൾ മറ്റുള്ളവർക്ക് ഈ photo അയച്ചു കൊടുക്കുമ്പോൾ ശരിക്കും മറ്റേ ആൾക്ക് location കിട്ടുന്നുണ്ടോ? നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഞാൻ എൻ്റെ ഫോണിലെ ക്യാമറയുടെ സെറ്റിങ്സ് എടുത്ത് location എനേബിൾ ചെയ്യാണ്. എന്നിട്ടൊരു photo എടുക്കുന്നു. photo എടുത്തതിന് ശേഷം ആ ഫോട്ടോയുടെ ഡീറ്റെയിൽസ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പേര്, സൈസ് അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ കാണുന്നതിന് കൂടെ തന്നെ location എന്ന ഡീറ്റെയിൽസും ഉണ്ട്. അത് കൃത്യമായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇനി ഈ photo മറ്റൊരാൾക്ക് share ചെയ്ത് കഴിയുമ്പോൾ ഈ ഡീറ്റെയിൽസ് അവർക്ക് കിട്ടുമോ എന്ന് നോക്കാം. നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ ഒരു ഇമേജ് share ചെയ്യുന്നത് വാട്സപ്പ് മുഖേനയാണല്ലേ? പിന്നെ മെസ്സഞ്ചർ, ഇൻസ്റ്റഗ്രാം, അതുപോലെ നമ്മുടെ ജിമെയിൽ വഴിയൊക്കെയാണ് അയച്ചു കൊടുക്കുന്നത്. ആദ്യം വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് സാധാരണ മെസ്സേജ് അയക്കുന്ന പോലെ ഈ ഇമേജ് ഞാൻ share ചെയ്യുന്നു. എന്നിട്ട് അത് മറ്റേ ഫോണിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് അതിന്റെ ഡീറ്റെയിൽസ് നോക്കുമ്പോൾ ഇത്ര ഡീറ്റെയിൽസ് മാത്രമേ നിലവിൽ അതിനകത്ത് കിട്ടുന്നുള്ളൂ. കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും കിട്ടുന്നില്ല. ഇനി നമുക്ക് ഡോക്യുമെന്റ് ആയിട്ട് ഒന്ന് അയച്ചു നോക്കാം. നമ്മളെടുത്ത ഫോട്ടോയുടെ സൈസ്, ക്ലാരിറ്റി എന്നിവ കുറയാതിരിക്കാനാണ് വാട്സപ്പിൽ ഡോക്യുമെന്റ് ആയിട്ട് അയക്കുന്നത്. അങ്ങനെ നമുക്കൊന്ന് അയച്ചു നോക്കാം. നേരത്തെ വാട്സപ്പിൽ അയച്ചതിനേക്കാൾ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുന്നുണ്ട്. പക്ഷേ location ഡീറ്റെയിൽസ് ഒന്നും തന്നെ ഇവിടെ കാണിക്കുന്നില്ല. ചിലപ്പോൾ വാട്സപ്പിൽ ഇത്ര ഡീറ്റെയിൽസ് മാത്രമേ കിട്ടുന്നുള്ളൂ എന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്തത് ജിമെയിൽ വഴി ഈ ഇമേജ് അയച്ചു നോക്കാം. അങ്ങനെ ഞാൻ ഈ ഇമേജ് അയക്കുന്നു. ഡൗൺലോഡ് ചെയ്തിട്ട് ഞാൻ ഫോണിൽ ഡീറ്റെയിൽസ് എടുത്ത് നോക്കുകയാണ്. ആ ഇമേജിന്റെ ഡീറ്റെയിൽസ് എടുത്ത് നോക്കുമ്പോൾ നേരത്തെ വാട്സപ്പ് ഡോക്യുമെന്റായി അയച്ച അത്രയും ഡീറ്റെയിൽസ് മാത്രമേ ഇവിടെയും കാണുന്നുള്ളൂ. location share ചെയ്തതായി ഇവിടെയും കാണുന്നില്ല. ഒരു മീഡിയ വഴി മറ്റൊരാൾക്ക് നമ്മുടെ photo share ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ location share ആകുമെന്ന് പറയുന്നതിനകത്ത് നൂറ് ശതമാനം നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ഇങ്ങനെ അയക്കുമ്പോൾ ഒറിജിനൽ ഇമേജിന്റെ വേറൊരു കോപ്പിയാണ് മറ്റുള്ളവർക്ക് കിട്ടുന്നത്. ബോറടിക്കുന്നില്ലെങ്കിൽ ഒരു കാര്യം കൂടെ പറയാവേ. ഇനി വേറെ കുറെ ആളുകൾ പറയുന്നത് ഇമേജിന്റെ ഇൻവിസിബിൾ ആയ ഡാറ്റയിൽ ഇതൊക്കെ കിട്ടുമെന്നാണ്. ഒരു ഇമേജിന്റെ ഇൻവിസിബിൾ ആയ ഡാറ്റയെ എക്സിഫ് ഡാറ്റ എന്നാണ് പറയുന്നത്. നമുക്കൊരു എക്സിഫ് ടൂൾ ഉപയോഗിച്ച് ഒന്ന് ഡീറ്റെയിൽസ് എടുത്ത് നോക്കാം. ഈ ഡീറ്റെയിൽസിൽ ഒരു പ്രത്യേകതയുണ്ട്. നേരത്തെ കണ്ട ഡീറ്റെയിൽസിനേക്കാളും കൂടുതൽ ഡീറ്റെയിൽസ് ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും location അൺനോൺ എന്നാണ് പറയുന്നത്. അപ്പൊ പറഞ്ഞു വന്നത്, നമ്മളൊരു photo share ചെയ്താൽ നമ്മുടെ location share ആകുന്നില്ല എന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾക്ക് ഇങ്ങനെ location share ആകുന്നുണ്ടെന്ന് തോന്നിയാൽ ഒന്ന് കമന്റ് ചെയ്യണേ.